വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ കാട്ടുപോത്തിന്റെ അക്രമത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. 63-ാം മൈൽ നേടിയ പറമ്പിൽ സ്റ്റെല്ലയ്ക്കാണ് പരിക്കേറ്റത്. തൊഴിലാളികൾക്കൊപ്പം ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്.
വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് സ്ത്രീക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു തൊഴിലാളികൾക്കൊപ്പം ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന നെടിയപറമ്പിൽ സ്റ്റെല്ലയ്ക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. സ്റ്റെല്ല ഏലത്തോട്ടത്തിൽ കളയെടുത്തുകൊണ്ടിരിക്കുന്ന സമയം കാട്ടുപോത്ത് പിന്നിൽ നിന്നും വന്ന് കുത്തുകയായിരുന്നുവെന്ന് സ്റ്റെല്ല പറയുന്നു.
കള പറിക്കാനായിട്ട് അങ്ങോട്ട് പണിക്കാരെയും കൊണ്ടങ്ങ് പോവുകയായിരുന്നു. അപ്പൊ ഇത് മോളിൽ നിന്ന് കണ്ടില്ല ഈ സാധനത്തിനെ, എന്നെ കുത്തി എറിയുമായിരുന്നു. പറമ്പിൽ ഇങ്ങനെ ഇടക്ക് കയറുമായിരുന്നു. അപ്പൊ ഇന്നലെ ഇറങ്ങിയതിന്റെ പാടൊക്കെ ഉണ്ടായിരുന്നു പറമ്പില്.
കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ സ്റ്റെല്ലയെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഈ സമയം പീരുമേട് MLA Vazhoor Soman ആശുപത്രിയിലെത്തി പരിക്കേറ്റ സ്റ്റെല്ലയെ സന്ദർശിച്ച് വിവരങ്ങൾ ചോദിച്ചറിയുകയും ആശുപത്രിയിലെത്തിയ പ്രദേശവാസികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇതിനിടെ വിവരമറിഞ്ഞ ആശുപത്രിയിലെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി നാട്ടുകാർ നേരിയ തോതിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു.
ഉടൻ തന്നെ അടിയന്തരമായിട്ട് ഇങ്ങോട്ട് ഓടിക്കും. ഓടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ വരും. അല്ലെങ്കിൽ ഇങ്ങനെ മയക്കുവെടി വെച്ചോ ഇതിനെ പിടിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാം.
കഴിഞ്ഞ കുറെ നാളുകളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ MLAയോടും വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെടുകയും ചെയ്തു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് കർഷക സംഘടനാ ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് മാർട്ടിൻ ജോൺ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
ഈ കാട്ടുപോത്ത് കുറച്ചു നാളായിട്ട് കർഷകർക്ക് ഭയങ്കര തലവേദനയായിട്ടിരിക്കുകയാണ്. അതൊരു അക്രമകാരിയാണ്. ഇതിനെ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ ഇവരെ ഇതിനെ മയക്കുവെടി വെച്ച് പിടിച്ചോണ്ട് പോയില്ല എങ്കിൽ, ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീതിപരമായിട്ടുള്ള കാര്യം ഉണ്ടായില്ല എങ്കിൽ കർഷകര് ഉടൻ തന്നെ ഒരു സമരത്തിലേക്ക് പോകും 63-ാം മൈലിൽ.
തുടർന്ന് പരിക്കേറ്റ സ്റ്റെല്ലയെ വിദഗ്ധ ചികിത്സയ്ക്കായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.